പ്രവാസികളുടെ ശ്രദ്ധയ്ക്ക്, ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊന്നും കഠിനമായ ചൂടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാഹശമനത്തിന് വേണ്ടി തണ്ണിമത്തൻ വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് ഇറാന്റെ തണ്ണിമത്തൻ വാങ്ങിക്കുന്നവരാണെങ്കിൽ ഇനി മുതൽ ഇതുപോലത്തെ ഹോൾസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും അത് വാങ്ങിക്കരുത്. ഒന്ന്, രണ്ട്, മൂന്ന്. ഇതിൽ നമ്മൾ ഹോൾസ് കാണുന്നുണ്ടല്ലോ. ഇതിൽ മാരകമായ വൈറസ് കുത്തിവെക്കുന്നുണ്ട്. അതിനാൽ ഭാവിയിൽ ക്യാൻസർ പോലത്തെ മാരക രോഗങ്ങൾക്ക് അടിമപ്പെടുന്നതാണ്. UAE-യിൽ ഈ തണ്ണിമത്തൻ നിരീക്ഷണത്തിലാണ്, ഇതുപോലത്തെ തണ്ണിമത്തൻ നിരീക്ഷണത്തിലാണ്. ആയതിനാൽ സ്വദേശികൾ വാങ്ങുന്നുമില്ല. തണ്ണിമത്തൻ വില കുറച്ച് വിദേശികൾക്ക് വിൽക്കപ്പെടുന്നത് കൊണ്ട് യാതൊരു കാരണവശാലും വാങ്ങിക്കരുത്. അസ്സലാമു അലൈക്കും.